അനാരോഗ്യം മൂലം റോമിലെ ജെമല്ലി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച മാർപ്പാപ്പ താൻ ആശുപത്രിയിലേക്ക് പോകുന്നതിന് മുമ്പ് രാജിക്കത്ത് നൽകി എന്ന തരത്തിൽ ചില അഭ്യൂഹങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഫ്രാൻസിസ് പാപ്പ തന്റെ രാജി സമർപ്പിച്ചു. ഇവിടെ ഇതാ റോമിൽ നിന്നും ബ്രദർ ജോബൻ എലോഹിം ഇതിനെക്കുറിച്ച് നൽകുന്ന റിപ്പോർട്ടുകൾ ഇങ്ങനെ. റോമായിലെ ജെമല്ലി ആശുപത്രിയിൽ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പയെ പ്രവേശിപ്പിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ രാജിയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങൾ വ്യാപകമായി പ്രചരിക്കുന്നു. അതിനിടയിൽ ഏറ്റവും കൂടുതൽ പ്രചരിക്കുന്ന അഭ്യൂഹം ആശുപത്രിയിലേക്ക് പോകുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു രാജിക്കത്ത് നൽകി എന്നതാണ്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ കത്ത് 2013-ലാണ് അദ്ദേഹം ഒപ്പുവെച്ചത്. 2022-ൽ സ്പാനിഷ് പത്രമായ ABCയോട് നൽകിയ അഭിമുഖത്തിൽ പാപ്പ ഇത് വെളിപ്പെടുത്തിയിട്ടുള്ളതാണ്. 2013-ൽ താൻ പാപ്പ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷം തന്നെ അന്നത്തെ വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി ആയിരുന്ന കർദിനാൾ ടാർച്ചിസിയ ബെർട്ടാനയ്ക്ക് ഒരു കത്ത് നൽകിയതായി അദ്ദേഹം തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആരോഗ്യപരമായ കാരണങ്ങളാൽ സഭയെ നയിക്കുവാൻ കഴിയാത്ത സാഹചര്യം എപ്പോഴെങ്കിലും ഉണ്ടായാൽ അപ്പോൾ അദ്ദേഹം രാജിവെക്കുമെന്ന് ഇതിൽ വ്യക്തമാക്കിയിരുന്നു. ഇത് പുതിയൊരു കാര്യമൊന്നുമല്ല. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ ഇത് നേരത്തെ തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ളത് തന്നെയാണ്. മറ്റു ചില പാപ്പമാരും ഇത് ചെയ്തിട്ടുണ്ട്. ഉദാഹരണത്തിന് പരിശുദ്ധ പോൾ ആറാമൻ പാപ്പ തനിക്ക് മാരകമായ രോഗം നിർണ്ണയിക്കപ്പെടുകയോ ഗുരുതരമായ അല്ലെങ്കിൽ ദീർഘകാലം നീണ്ട തടസ്സങ്ങൾ നേരിടുകയോ ചെയ്താൽ രാജിവെക്കുമെന്നുള്ള ഒരു കത്ത് നേരത്തെ നൽകിയിട്ടുണ്ടായിരുന്നു. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ തന്റെ പൊന്തിഫിക്കറ്റ് കാലത്ത് രാജിവെക്കാനുള്ള സാധ്യതയെക്കുറിച്ച് തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമാണ്. മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള ആശങ്ക നിലനിൽക്കുമ്പോൾ തന്നെ ഈ ദിവസങ്ങളിൽ പരിശുദ്ധ പിതാവ് രാജിക്കത്ത് നൽകിയെന്നുള്ള വാർത്ത തികച്ചും അടിസ്ഥാനരഹിതമാണ്. താനുമായി ബന്ധപ്പെട്ട പ്രധാന വാർത്തകൾ സത്യസന്ധതയോടും കൃത്യതയോടും കൂടെ തന്റെ ജനത്തെ അറിയിക്കണം എന്നുള്ളത് പരിശുദ്ധ പിതാവിന് നിർബന്ധമുള്ള കാര്യം തന്നെ. അദ്ദേഹം അപകടനില തരണം ചെയ്തിട്ടില്ലെങ്കിലും സുബോധത്തോടെയും സന്തോഷത്തോടെയും കൂടെ നന്നായി വിശ്രമിക്കുന്നു എന്നാണ് വത്തിക്കാൻ പുറത്തുവിടുന്നത്. കഴിഞ്ഞ ദിവസം ഇറ്റാലി സമയം രാത്രി 9 മണിക്ക് വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയത്രോ പരോളിന്റെ നേതൃത്വത്തിൽ വിശ്വാസികൾ വത്തിക്കാൻ ചത്തുരത്തിൽ ഒരുമിച്ചുകൂടി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സാഹചര്യം നിലനിൽക്കുമ്പോൾ ഔദ്യോഗികമല്ലാത്ത വ്യാജ വാർത്തകളിൽ നിന്ന് അകന്നിരിക്കണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. അതേസമയം മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതിയുമായി ബന്ധപ്പെട്ട് റോമൻ സമയം രാത്രി 8 മണിക്കിറക്കിയ പുതിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെ: പരിശുദ്ധ പിതാവിന്റെ ഗുരുതരമായ ആരോഗ്യാവസ്ഥയിൽ നേരിയ പുരോഗതി കാണുന്നു. ഇന്ന് ശ്വസന സംബന്ധമായ പ്രതിസന്ധികളൊന്നും ഉണ്ടായിട്ടില്ല എന്നും രക്തപരിശോധനകളിൽ മെച്ചപ്പെട്ട ഫലങ്ങളുണ്ടെന്നും വ്യക്തമാക്കുന്നു. ചെറിയ രൂപത്തിലുള്ള കിഡ്നിയുടെ തകരാർ ആശങ്കാജനകമേ അല്ല. ഓക്സിജൻ ചികിത്സ തുടരുന്നുണ്ടെങ്കിലും അളവ് ചെറിയ തോതിൽ കുറച്ചിട്ടുണ്ട്. ആരോഗ്യസ്ഥിതിയുടെ സങ്കീർണത കണക്കിലെടുത്ത് ഡോക്ടർമാർ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തെക്കുറിച്ച് മുൻകൂട്ടിയുള്ള പ്രവചനം ഒഴിവാക്കിയാണെന്ന് വത്തിക്കാൻ പറയുന്നുണ്ട്. രാവിലെ പാപ്പ പരിശുദ്ധ കുർബാന സ്വീകരിക്കുകയും ഉച്ചതിരിഞ്ഞ് തന്റെ ജോലിപരമായ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കുകയും ചെയ്തു. വൈകുന്നേരം ഗാസ ഇടവക വികാരി നേരിട്ട് വിളിച്ച് തന്റെ പിതൃസ്നേഹപരമായ അടുപ്പവും പ്രകടിപ്പിച്ചിരുന്നു. ഈ ദിവസങ്ങളിൽ തന്റെ ആരോഗ്യത്തിനായി പ്രാർത്ഥിച്ച എല്ലാ വിശ്വാസികൾക്കും ഫ്രാൻസിസ് പാപ്പ സ്നേഹത്തോടെ നന്ദി അറിയിച്ചിരുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, മാർപ്പാപ്പ രോഗാവസ്ഥയിലായതിനെ തുടർന്ന് ഇന്ന് ലോകം മുഴുവനുള്ള ഓൺലൈൻ മാധ്യമങ്ങൾ ആഘോഷിക്കുകയാണ്. മാർപ്പാപ്പ മരിക്കാതെ മരിപ്പിച്ചും എന്തിനേറെ പോൺ സൈറ്റുകളിൽ പോലും മാർപ്പാപ്പയുടെ വാർത്തകൾ കൊടുത്തുകൊണ്ട് വ്യക്തികളെ ആ ലിങ്കുകളിലേക്ക് ആകർഷിക്കുന്നു എന്നുള്ളത് ഞെട്ടിക്കുന്ന റിപ്പോർട്ടാണ്. യഥാർത്ഥ വസ്തുത അറിയാതെ ആരും ഈ ലിങ്കുകളിൽ കയറി ക്ലിക്ക് ചെയ്യരുത് എന്നുകൂടെ അപേക്ഷിക്കുന്നു.